മിലിറ്ററിയിൽ നിന്നും പിരിഞ്ഞു വന്ന വരുന്ന ഒരു സാധാരണ സോൾജിയർക്ക് പതിനഞ്ച് വർഷമോ അല്ലെങ്കിൽ പതിനെട്ട് വർഷമോ ഇരുപത് വർഷമോ കഴിഞ്ഞ് അവൻ്റെ യുവത്വം മുഴുവൻ രാജ്യത്തിനു വേണ്ടിയിട്ട് ചെലവഴിച്ചവൻ വരുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ പ്രശ്നം അവൻ്റെ തുടർന്നുള്ള ജീവിതം ഒരു മെച്ചപ്പെട്ട നിലയിൽ കൊണ്ടുപോകുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു റീസെറ്റിൽമെൻറ്റാണ് അവന് വേണ്ടത്. അവനെ പുനരധിവസിപ്പിക്കുക. അതിന് നിലവിലുള്ള ഗവൺമെൻറ്റുകൾ യാതൊന്നും ചെയ്യുന്നില്ല.
ഡൽഹിയിൽ നടക്കുന്ന ന്യായയാത്രയുടെ സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ കൊച്ചിയിൽ കൂടിയിരിക്കുകയാണ്.
ആ ഈ ന്യായ് യാത്രയെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയാമോ?
പറയാം. ന്യായയാത്ര എന്ന് പറയുന്നത് ഒ ആർ ഒ പി ടൂവിലുണ്ടായ വിസംഗതികൾ സർക്കാരിനെ അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ ആദ്യം സകല എം പിമാരുടെയും, ഇന്ത്യയിലെ മുഴുവൻ എം പിമാരുടെയും കയ്യിൽ ഞങ്ങൾ ആ വിസംഗതികൾ കേന്ദ്രത്തിൽ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. അതിൽ ആ പാർലമെൻറ്റിൽ ഒരു എം പി അവതരിപ്പിക്കാനുള്ള സമയം കിട്ടി, അത് അവതരിപ്പിച്ചു. പാർലമെൻറ്റിലെ മുഴുവൻ എം പിമാർക്കും അറിയാം ഞങ്ങളുടെ പ്രശ്നങ്ങൾ. ആ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഒ ആർ ഒ പിയിൽ വന്ന് രണ്ടിൽ വന്നിട്ടുള്ള വിസംഗതികൾ, M M S P military service പേയിലുണ്ടായ മാറ്റങ്ങൾ അത് ഏകീകരിക്കുവാനും അതുപോലെ തന്നെ ഈ വിധവകളുടെ പെൻഷൻ കൂട്ടുന്നതിനും വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ കംപ്ലൈൻറ്റ് നോട്ടിഫിക്കേഷൻ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഗവൺമെൻറ്റിനെ ഒരു വർഷമായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഗവൺമെൻറ് ഇതുവരെയും ഞങ്ങളുടെ ലീഡർമാരെ ഒന്നും വിളിക്കുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ നടത്തുന്ന ജസൽമീറിൽ നിന്ന് തുടങ്ങിയ ന്യായയാത്ര ഇന്ന് ഹരിയാനയിലെത്തും. ഹരിയാനയിൽ വലിയ മഹാസംഘ് ആണിന്ന് ദിഗ്വിജയ വീരാംഗന മഹാസംഘിൻ്റെ പതിനായിരത്തിലധികം ആൾക്കാർ പങ്കെടുത്തുകൊണ്ട് അവിടെ ഇപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ സംഘടന രൂപീകരിക്കാൻ മുൻകൈയെടുത്തത് ഞാനാണ്. സംഘടനയുടെ ആദ്യ മീറ്റിംഗ് നടത്തിയത് കായംകുളം ടൗണിൽ ടി ബിയിൽ വെച്ചിട്ടാണ്, P W D rest house. ഈ സംഘടനയുടെ ലക്ഷ്യം കേരളത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ എക്സ് സർവീസ്മാൻമാരെയും മുഴുവൻ വിമുക്ത ഭടന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, അവർക്കൊരു കോമൺ വക്താവ് ഉണ്ടാവുക, ഒരു കോമൺ സംഘടന അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട് പിന്നെ ഗവൺമെൻറ്റുമായിട്ടോ അധികാരികളുമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പിന്നെ അധികാരി വർഗങ്ങളുമായിട്ട് സംസാരിക്കാൻ ഒരു കോമൺ സ്പോക്സ് പേഴ്സൺ ഉണ്ടാവണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന രൂപീകരിച്ചത്. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇന്നിവിടെ നടന്നത് അതിൻ്റെ ആദ്യത്തെ ജന്മദിനമാണ്. സംഘടന ഞങ്ങൾ രൂപീകരിച്ചിട്ട് ഒന്നേകാൽ വർഷം കഴിഞ്ഞു. അതിൻ്റെ ആദ്യത്തെ വാർഷിക യോഗമാണ് ഇന്ന് നടന്നത്. സംഘടന രൂപീകരിച്ചതിന് ശേഷം പടിപടിയായി അത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള മുഴുവൻ വിമുക്ത ഭട സമൂഹത്തെയും ആകർഷിക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. ഈ പ്രസ്ഥാനത്തിന് യാതൊരു വിധമായിട്ടുള്ള വർഗ മറ്റു വർഗ പിന്നെ സംഘടനകളുമായിട്ടോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ടോ ഒന്നും ഒരു ബന്ധവുമില്ല. എക്സ് സർവീസ്മെൻ അവരേത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരുടെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പൊതുവായിട്ടുള്ള അവരുടെ ജീവിത സാഹചര്യങ്ങൾ വിമുക്ത ഭടൻ എന്ന നിലയിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്നതിന് ഉള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്ന് മാത്രമാണ് ഈ സംഘടനയുടെ ലക്ഷ്യം.
നമ്മുടെ ഭാരതത്തിൽ ജയ് ജവാൻ ഏഹ് ജയ് കിസാൻ എന്നാണ് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന വ്യക്തികളാണ് ഈ ജവാനും കിസാനും. പക്ഷേ ഒരു ജവാൻ വിരമിച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിലെത്തുമ്പോൾ അവന് അവൻ്റെ സ്ഥിതി വള വഷളാവുന്നു എന്നുള്ള ഒരു പേരുദോഷങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ. ആ, എന്താണ് നമ്മുടെ ഏഹ് കേരളത്തിലെ അവസ്ഥ ഒന്ന് പറയാമോ?
സി എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ മിലിറ്ററിയിൽ നിന്നും തിരിഞ്ഞു വന്ന വരുന്ന ഒരു സാധാരണ സോൾജിയർക്ക് പതിനഞ്ച് വർഷമോ അല്ലെങ്കിൽ പതിനെട്ട് വർഷമോ ഇരുപത് വർഷമോ കഴിഞ്ഞ് അവൻ്റെ യുവത്വം മുഴുവൻ രാജ്യത്തിനു വേണ്ടിയിട്ട് ചെലവഴിച്ചവൻ വരുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ പ്രശ്നം അവൻ്റെ തുടർന്നുള്ള ജീവിതം ഒരു മെച്ചപ്പെട്ട നിലയിൽ കൊണ്ടുപോകുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു റീസെറ്റിൽമെൻറ്റാണ് അവന് വേണ്ടത്. അവനെ പുനരധിവസിപ്പിക്കുക. അതിന് നിലവിലുള്ള ഗവൺമെൻറ്റുകൾ യാതൊന്നും ചെയ്യുന്നില്ല. ഉദാഹരണത്തിന് ഞാനൊരു ഞാൻ ഒരു ഉദാഹരണം പറയാം. കേരളത്തിലിപ്പോൾ ഏകദേശം രണ്ടര ലക്ഷത്തോളം വരുന്ന വിമുക്ത ഭടന്മാരുണ്ട്, അവരുടെ കുടുംബാംഗങ്ങളുണ്ട്. കേരളത്തിൽ ഇതുവരെ സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ ഇതുവരെ ഗവൺമെൻറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റിൽ ഈ വിമുക്ത ഭടന്മാരുടെ ജീവിത ക്ഷേമ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം പോലും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളെ ഞങ്ങളെ ഈ ഗവൺമെൻറ് ഒരു അർഹതപ്പെട്ട ഒരു സമൂഹമായി കാണാൻ കഴിയുന്നില്ല അവർക്ക്. അപ്പോൾ ഗവൺമെൻറ് ശ്രദ്ധയിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഇവിടുത്തെ സാമീപ്യം, ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഞങ്ങളുടെ പരിതാപകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ, പുനര പുനര അധിവാസം വേണ്ട രീതിയിൽ എഫക്റ്റീവായി ഇല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ വിമുക്തഭട സമൂഹം അനുഭവിക്കേണ്ടി വരുന്ന ജീവിത ക്ലേശങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഞങ്ങ ഈ വിമുക്തഭട സമൂഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിയമനിർമ്മാണമോ അല്ലെങ്കിൽ പുനരധി അധിവാസ പദ്ധതികളോ ഒക്കെ സ്ഥാപിച്ചെടുപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നിലവിൽ ഈ വിമുക്തഭട സമൂഹത്തെ ഇവിടുത്തെ തൊഴിലുറപ്പ് പദ്ധതികളിലെ തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക് തുല്യമായി പോലും ഈ വിമുക്തഭട സമൂഹത്തെ കാണാൻ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല. അതാണ് ഗൗരവതരമായ പ്രശ്നം.
ഇതിന് മാറ്റത്തിന് വേണ്ടിയാണ് സംഘടന ശരിക്കും.
അതെ, ഞങ്ങൾ ഗവൺമെൻറ്റിനെതിരെ അജിറ്റേറ്റ് ചെയ്ത് ഗവൺമെൻറ്റിനെ മാറ്റാനോ അല്ലെങ്കിൽ മറ്റൊരു ഗവൺമെൻറ്റിനെ കൊണ്ടുവരാനോ ഒന്നുമല്ല ഞങ്ങളുടെ ശ്രമം. നിലവിൽ ഏത് ഗവൺമെൻറ്റും ആയിക്കൊള്ളട്ടെ, പക്ഷെ ആ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനെ കേരളത്തിൽ ഒരു വിമുക്തഭട സമൂഹം എന്ന നിലയിൽ കുറേ ആളുകളുണ്ട്, അവർക്ക് കുറേ കുടുംബങ്ങളുണ്ട്, അവരുടെ ജീവിത രീതി, അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. മറ്റ് യാതൊരു ലക്ഷ്യവും ഞങ്ങൾക്കില്ല.
Okay, thank you. ഈ പോലീസ് അസോസിയേഷൻ മാതിരി മിലിറ്ററിക്ക് അങ്ങനെ എന്തെങ്കിലും അസോസിയേഷനോ സംഘടനകളോ ഉണ്ടോ?
മിലിറ്ററിക്ക് ഒരു അസോസിയേഷനും ഇല്ല, സംഘടനയില്ല. മിലിറ്ററി ഡിസിപ്ലിൻ്റെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന വിഭാഗമാണ്.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാൽ എന്ത് ചെയ്യും?
അത് അറിഞ്ഞുകൊണ്ട് സർക്കാർ തരേണ്ടതാണ്. കാരണം അങ്ങനെ തരാതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്. മിലിറ്ററിയുടെ എല്ലാ ആവശ്യങ്ങളും സർക്കാർ അറിഞ്ഞുകൊണ്ട് തരേണ്ടതാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ന്യായ് എന്ന യാത്രയൊക്കെ സംഘടിപ്പിച്ചേക്കുന്നത്.
ന്യായയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത് ഗവൺമെൻറ്റിനെ അറിയിക്കാൻ വേണ്ടിയാണ്, അറിയിക്കാൻ വേണ്ടി.
ഒരു സമരപരിപാടിയല്ല.
അല്ലല്ല, സമരം ഇത് സർവീസ് സംഘ എക്സ് സർവീസ് സംഘടനകൾക്കൊന്നും സമരമല്ലല്ലോ. അത് ഗവൺമെൻറ്റിനെ അറിയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ അവ അവകാശം.
Okay okay, thank you.
അടുത്തത് ഗീത ടീച്ചറിനെയാണ്. അതായത് ഇപ്പോൾ ആദരിച്ച ഗീത ടീച്ചർ, അതും ഗീത ടീച്ചറാണ്. Please come. Geetha.